പട്ടിണി കിടക്കുന്ന പലസ്തീനികൾക്ക് ഈജിപ്ഷ്യന്മാർ ഭക്ഷണം കടലിലൂടെ ഒഴുക്കി എത്തിപ്പിക്കുന്ന വല്ലാത്തൊരു അത്ഭുതമായിരിക്കുന്ന സംഭവമാണ് ഇപ്പോൾ വാർത്താ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങൾ ബോട്ടിലാക്കിക്കൊണ്ട് കടലിലെറിയുന്നു, അതങ്ങനെ തീരത്തടിയുന്നു. ഗസയുടെ അതിർത്തി പങ്കിടുന്ന മെഡിറ്ററേനിയൻ കടലിലേക്ക് അത് അടിഞ്ഞുകൊണ്ട് അവർക്ക് ഭക്ഷണമായി ലഭിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടു കൂടി ഏതാനും ദിവസങ്ങളായി ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ സൈക്കോളജി എന്നുള്ളത് നമ്മൾക്ക് പരിശോധിക്കാവുന്നതാണ്. സമാനമായിരിക്കുന്ന ഒരു സംഭവം ചരിത്രത്തിൽ മുൻപുണ്ടായത് പ്രവാചകൻ മൂസ നബിയെ കടലിലൊഴുക്കിയൊരു സംഭവമാണ്. അത് നെയിൽ നദിയിലായിരുന്നു ഒഴുക്കിയിരുന്നത്. അത് ഒഴുക്കാനുള്ള കുറേ ചരിത്രപരമായ സംഭവങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് ഫറോവ ചക്രവർത്തിമാർ ഈജിപ്ഷ്യൻ ഭരിക്കുന്ന കാലമാണ്. അന്ന് പുരുഷന്മാർ ആൺകുട്ടി ജനിച്ചാൽ വധിക്കുക എന്നൊരു നിയമം അന്ന് നിലനിന്നിരുന്നു. അതുകൊണ്ട് മൂസാ നബി ആൺകുട്ടിയായി ജനിച്ചതോട് കൂടിയിട്ട് മരിക്കും അല്ല കൊല്ലും എന്നുള്ള ഉറപ്പായ സമയത്ത് മരപ്പെട്ടിയിൽ മാതാവ് മൂസാ നബിയെ കടത്തിക്കൊണ്ട് നെയിൽ നദിയിൽ ഒഴുക്കി എന്നുള്ളതാണ് ചരിത്രം. വിശുദ്ധ ഖുർആൻ ആ ഭാഗം കൃത്യമായ രീതിയിൽ പരാമർശിച്ച് തന്നെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ആ സംഭവത്തെക്കുറിച്ചൊക്കെ. ഇപ്പൊ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം. ചെങ്കടൽ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അതിർത്തി, ഈജിപ്തിന്റെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്, അല്ലെങ്കിൽ ഒരു മേഖലയാണ് ചെങ്കടൽ എന്ന് പറയുന്നത്. എന്നാൽ ഈ ചെങ്കടലിൽ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല. അപ്പൊ ചെങ്കടൽ വഴി ഒഴുക്കിക്കൊണ്ട് ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യണം? മെഡിറ്ററേനിയൻ കടലും കടന്ന് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സൂയസ് കനാലുണ്ട്. ആ സൂയസ് കനാൽ വഴിയാണ് ഈ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത്. സൂയസ് കനാലിലൂടെ എന്ത് ചെയ്യുന്നു? അത് ഒഴുക്ക് കുറവാണെങ്കിലും അതിലൂടെ ഇവർ ആദ്യം പരീക്ഷണം നടത്തി. വല്ലാതെ വൈകിട്ടാണെങ്കിലും കിട്ടുന്നുണ്ട് എന്നവർക്ക് ബോധ്യമായതോടുകൂടി ഇപ്പോ മെഡിറ്ററേനിയൻ കടലിന്റെ ഒരു ഭാഗം ഈജിപ്ഷ്യന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, മറ്റൊരു ഭാഗം ഗസ അതിർത്തിയുമാണ്. ഈ മേഖലയിലാണ് അവരെന്ത് ചെയ്യുന്നത്? ഭക്ഷ്യധാന്യങ്ങൾ ബോട്ടിൽ നിറച്ചുകൊണ്ട് വലിച്ചെറിയുന്നു. അതങ്ങനെ 193 കിലോമീറ്റർ ദൂരം പിന്നിട്ടുകൊണ്ട് മെഡിറ്ററേനിയൻ കടലിൽ അടയുന്നു. ആദ്യാദ്യ ഘട്ടത്തിൽ ഇവർക്ക് ഗസക്കാർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പിന്നീട് അതെടുത്ത് പരിശോധിച്ച് തുറന്നു നോക്കിയ സമയത്താണ് ചില ബോട്ടിലിൻ്റെ അകത്ത് മൊബൈൽ നമ്പറുകളും കത്തും ഉണ്ടായിരുന്നു. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, ഞങ്ങളുടെ ഭക്ഷ്യധാന്യത്തിന്റെ ഭാഗമാണ് നിങ്ങൾക്ക് കൂടി തന്നത്. പ്രകൃതി തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു ചരിത്രം മുമ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ. ലക്ഷ്യസ്ഥാനത്തേക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാതാവ് പ്രവാചകൻ മൂസാ നബിയെ കടലിലിറക്കിയ സമയത്ത് അത് ലക്ഷ്യത്തിലെത്തുകയും പ്രവാചകൻ രക്ഷപ്പെടുകയും ചെയ്ത സംഭവം ഉണ്ടല്ലോ. നമുക്കതൊന്നും മറക്കാൻ വേണ്ടി സാധിക്കില്ല. ചില സന്ദേശങ്ങളും ചില കുറിപ്പുകളും ചില മൊബൈൽ നമ്പറുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അത് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന സംഭവമാണ് എന്നുള്ളതാണ്. 193 കിലോമീറ്ററാണ് ദൂരം കണക്കാക്കുന്നത്. ഏകദേശം 19 മുതൽ 20, 72 മുതൽ 96 കാണുന്നത്. അത്രയും മണിക്കൂറുകൾ പിന്നിട്ട ശേഷമാണ് ഇവിടെ എത്തുക. കാറ്റിന്റെ ഗതിക്കനുസരിച്ച് ബോട്ടിൽ വെള്ളം ഇങ്ങനെ മറിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞിങ്ങനെ എത്തുന്ന സ്ഥിതിയാണ് ഉള്ളത്.
ഗസയുടെ പടിഞ്ഞാറ് ഭാഗമാണ് മെഡിറ്ററേനിയൻ, തെക്ക് ഭാഗം ഈജിപ്തും റഫയും ആയിട്ട് ബന്ധപ്പെടുന്ന പ്രദേശമാണ്. കിഴക്കും വടക്കും ഇസ്രായേലിന്റെ ഭാഗമാണ്. അപ്പൊ ഈജിപ്തിനെ ഗസക്കാർക്ക് മെഡിറ്ററേനിയൻ കടലിലൂടെ ഇങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിലാക്കിക്കൊണ്ട് അയക്കുന്ന രീതി പരിപാടികളാണ്. ആദ്യാദ്യ ഘട്ടത്തിൽ അത് വിജയിച്ചതോടുകൂടി പിന്നീട് അത് തുടർച്ചയായ രീതിയിലുള്ള പ്രവൃത്തിയായി. അങ്ങനെ അത്ഭുതകരമായിരിക്കുന്ന സംഭവമായിട്ട് ഇപ്പോൾ നടക്കുന്നത് ചുരുക്കം. നമ്മൾ നൈൽ നദിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് അന്നത്തെ കാലത്ത് ഫറോവ ചക്രവർത്തിമാർ ഈജിപ്ഷ്യൻ ഭരിക്കുന്ന കാലഘട്ടമാണ്. അവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ ആൺകുട്ടി ജനിച്ചാൽ ഇസ്രായേൽ ഗോത്രത്തിൽ ജനിച്ച ആൺകുട്ടികളിൽ ഒരാൾ തൻ്റെ രാജ്യത്തെ തകർക്കുമെന്ന് ഒരു ഉന്നത ജ്യോതിഷ പ്രവചനം ഫറോവയോട് പറയുകയുണ്ടായി. ജ്യോതിഷ് പ്രവചിച്ചാണ്, ജ്യോതിഷ വ്യക്തി പ്രവചിച്ചാണ് നിങ്ങളെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരാൻ പോകുന്നുണ്ട്, അത് ഈ ഭാഗത്ത് നിന്നാണ്, പുരുഷനായിരിക്കും എന്ന രീതിയിലൊക്കെ. അപ്പൊ അയാൾ ഒരു പ്രഖ്യാപനം നടത്തി, ആൺകുട്ടി ജനിച്ചാൽ കൊല്ലുക എന്നുള്ളത്. അങ്ങനെയാണ് മൂസാ നബി ജനിക്കുന്നത്. അപ്പൊ മൂസാ നബി ജനിച്ചതോടുകൂടി കൊല്ലപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ മാതാവ് എന്ത് ചെയ്തു? ഒരു രക്ഷയില്ല, മരിക്കുന്നതിനേക്കാൾ നല്ല രക്ഷപ്പെടുകയാണ്, രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ചുകൊണ്ട് മരപ്പെട്ടി ഉണ്ടാക്കി നൈൽ നദിയിൽ ഒഴുക്കി എന്നുള്ളതാണ് ചരിത്രം. വിശുദ്ധ ഖുർആൻ ഈ ഭാഗങ്ങളൊക്കെ പരാമർശിക്കുന്നുണ്ട്. പെട്ടി എത്തിയതാണെങ്കിലോ ഫറോവയുടെ കൊട്ടാരത്തിൽ. കൊട്ടാരത്തിന്റെ ഫറോവയുടെ ഭാര്യ ആസിയ കുഞ്ഞിനെ സംരക്ഷിച്ചു പോന്നു എന്നുള്ള ഈ പെട്ടിയെടുക്കുന്നു. പൊളിച്ചു നോക്കുന്ന സമയത്ത് ഒരു ജീവനുള്ള ചെറിയ കുഞ്ഞ് കാണുന്നു. ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി ആസിയ തീരുമാനിച്ചു. 1300 1400 BC, before ക്രിസ്തു, യേശുവിന്റെ 1400 വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തെക്കുറിച്ചാണ് പരാമർശം. ഇന്നത്തെ സംഭവമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് അത് പറയുന്നത്. ഫറോവ എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ ഭരണാധികാരികളെ മൊത്തത്തിൽ പറയുന്ന പേരാണ് ഫറോവ. മഹാരാജാക്കന്മാർ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതായത് ആ ഒരു പദവിയാണത്. ഫറോവ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, അതൊരു പദവിയാണ്. രാജാക്കന്മാർ നമ്മൾ പറയുന്നതിന് പകരം അവർ ആ ഫറോവ എന്ന് പറയുന്നു എന്ന് കാര്യം എന്ന് ചുരുക്കം. 170 മുതൽ 200 വരെ ഫറോവമാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈജിപ്ഷ്യൽ ഭരണം നടത്തിയത് അത്രയും ഈ ഫറോവമാർ ഭരണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. BC 3000 മുതൽ BC 30 വരെ അവർ തുടർച്ചയായ രീതിയിൽ പാരമ്പര്യമായിട്ട് ഭരണം നടത്തി പോന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. നൈൽ നദിയുടെ തീരത്താണ് അവരുടെ ഭരണ സംവിധാനങ്ങളും കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളതും ഭരണവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളെല്ലാം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. മൂസാ നബി ജനിച്ചതും ഈജിപ്ത് ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. നൈൽ നദിയുടെ തീരത്താണ് പ്രവാചകൻ മൂസാ നബി ജനിക്കുന്നത്. 19-ാം ഫറോവ റമീസിന്റെ കാലത്താണ് പ്രവാചകൻ മൂസാ നബി ജനിച്ചത് എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ ആ ജനിച്ചതോടുകൂടി തൊട്ടടുത്ത പ്രദേശമാണല്ലോ. അങ്ങനെ ആ സമയത്ത് മരണം ഉറപ്പിച്ചു, മരണമുണ്ടാവും എന്ന് ഉറപ്പായതിന്റെ അടിസ്ഥാനത്തിൽ കടലിലൂടെ പ്രവാചകൻ മൂസാ നബിയെ ഒഴുക്കി എന്നുള്ളത് ചരിത്രം. അങ്ങനെ ഒരുപാട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം 2025 എന്ന് പറയുന്ന ഈ വർഷം പിറന്ന സമയത്ത് ഈജിപ്ഷ്യന്മാർ മറ്റൊരു തന്ത്രം പ്രയോഗിച്ചു. നമ്മൾ അങ്ങനെ എറിഞ്ഞാലോ, അവർക്ക് ഒരു നേരം ഭക്ഷണം കിട്ടി ഒരു ജീവനെങ്കിലും രക്ഷിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ അതിനേക്കാളും വലിയൊരു ആത്മ സംതൃപ്തി എന്താണ് ഉണ്ടാവുക എന്ന് ചോദിച്ച് ഒരു പരീക്ഷണം നടത്തി. ആ പരീക്ഷണത്തിൽ വിജയിച്ചു. പിന്നെ ബോട്ടിലുകൾ ഒഴുകിക്കൊണ്ട് വന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഈ ഗസയുടെ അതിർത്തി മെഡിറ്ററേനിയൻ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളിലെല്ലാം, കടൽ തീരത്തെല്ലാം ആളുകൾ കൂട്ടം കൂട്ടമായി നിന്നുകൊണ്ട് ഇത് പെറുക്കിയെടുത്ത് ഭക്ഷണമായിട്ട് കഴിച്ച് ജീവൻ നിലനിർത്തി എന്നുള്ളത് മറ്റൊരു ചരിത്രം. അപ്പൊ അന്ന് തുടങ്ങിയ ചരിത്രമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പൗരാണിക കാലത്ത് നടന്ന ചരിത്രത്തിന്റെ ഭാഗങ്ങളൊക്കെ പിൽക്കാലത്ത് ഏതെങ്കിലും ഭാഗങ്ങളിലോ ഏതെങ്കിലും ദേശങ്ങളിലോ ഒക്കെ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്, നമ്മൾ വായിച്ചത്. അതൊക്കെ അതിന്റെ യാഥാർത്ഥ്യമാണ്. പ്രവാചകരെ ഒഴുക്കപ്പെട്ട ഒരു നദി, അതിന്റെ മറ്റൊരു നദിയിലൂടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പേര്, അന്ന് പ്രവാചകൻ മൂസാ നബി മാത്രമാണ് പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആയിരക്കണക്കിന് പാലസ്തീനികളാണ്, ഗസക്കാരാണ് പട്ടിണി കിടന്നുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നത്. നൂറോളം ആളുകൾ മരണപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അത്രയും ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി അന്നത്തെ കടൽ മാർഗം ഇന്നത്തെ ഈജിപ്ഷ്യന്മാർ ഉപയോഗിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും പ്രശംസനീയമായിരിക്കുന്ന കാര്യമാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.